രാവിലെ തന്നെ കരയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. വലിയ ഇഡ്ഡലി വേണ്ട, കുട്ടി ഇഡ്ഡലി മതി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ചെറിയ ചെറിയ ഇഡ്ഡലികളൊക്കെ ഉണ്ടാക്കി കൊടുത്തപ്പോഴാണ് കേട്ടോ അവന് സമാധാനമായത്. കഴിച്ച് കഴിഞ്ഞിട്ട് സെക്കൻഡ് റൗണ്ട് വേണ്ടാത്ത പണിക്ക് അവിടെ ഇറങ്ങിയിട്ടുണ്ട്. വെള്ളമൊക്കെ എടുത്ത് തലയിൽ ഒഴിച്ചിട്ട് കുറച്ച് കണ്ണ് തെറ്റാൻ വേണ്ടി കേട്ടോ. പിന്നെ അവൻ്റെ പരിപാടി അവിടെ തുടങ്ങും. ഇവിടെ അവനെ കുളിപ്പിച്ച് നിൽക്കുമ്പോഴായിരുന്നു കേട്ടോ അവന് വേണ്ടി ഞാനൊരു ഐറ്റം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കറക്റ്റ് സമയത്തിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ പ്രൊമോഷനൊന്നും അല്ല കേട്ടോ, ഞാനിത് ഇൻസ്റ്റയിൽ കുറേ ആയിട്ട് കാണാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എന്തായാലും ഇവനൊന്ന് വാങ്ങിക്കൊടുക്കണമെന്ന് പറഞ്ഞിട്ടായിരുന്നു വാങ്ങിയത്. പാല് കുടിക്കാൻ അവന് ഭയങ്കര മടിയാണ്. പക്ഷേ ചായയും കാപ്പിയൊക്കെ കാണുമ്പോൾ അത് വേണമെന്ന് പറഞ്ഞ് വാശി കാണിക്കും. എനിക്ക് ചായയും കാപ്പി കുടിക്കുന്ന ശീലമില്ല, പിന്നെ ഞാൻ അവനത് കൊടുക്കും. അതുകൊണ്ട് തന്നെ ഞാൻ healthy ആയിട്ട് എന്തെങ്കിലും ഓപ്ഷൻ നോക്കാമെന്ന് പറഞ്ഞിട്ടായിരുന്നു ഈ ഒരു ഐറ്റം വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഐറ്റം ന്യൂട്രി ജാർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡിൻ്റെ sprouter ragi chocolate drink mix ആണ് കേട്ടോ. അവന് ചോക്ലേറ്റ് കുറച്ച് ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ ഞാൻ എന്തായാലും ഈ ഒരു ഫ്ലേവർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും പാക്കിംഗ് ഒക്കെ നല്ല അടിപൊളി പക്ക പാക്കിംഗ് ആയിരുന്നു. ഇവന് പിന്നെ ഞാൻ തീരെ പഞ്ചസാര കൊടുക്കില്ല. ഡേറ്റ്സിൻ്റെ സിറപ്പ് ഞാൻ തന്നെ വീട്ടിൽ ഉണ്ടാക്കി വെക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്, ഞാൻ നാളെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞപ്പോൾ ആൾ സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് പാലെടുത്ത് ചൂടാക്കിയിട്ട് ഈ ഒരു മിക്സൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് കൂടുതൽ തന്നെ പാലെടുത്തിട്ടുണ്ട് കേട്ടോ, എനിക്കും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാനാണ്. അപ്പോൾ എന്തായാലും സംഭവം അടിപൊളിയായിരുന്നു. അവനും അത് കുടിച്ചപ്പോൾ ഇഷ്ടപ്പെട്ടു. അവനാണെങ്കിൽ ഡെയിലിയും കുടിക്കുന്നതാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ശരി, അപ്പോൾ എന്നാലും പുതിയ വീഡിയോ കാണാം. ബൈ.